ഹായ് മക്കളെ, welcome to M S family. ഇത് നിങ്ങളുടെ സ്വന്തം എസ് ഡി കെ സാർ.
Adil sir.
ഞങ്ങൾ രണ്ടുപേരും ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ നാളത്തെ സോഷ്യൽ സയൻസിന്റെ എക്സാമിന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരും എന്നുള്ള പക്കാ പ്രഡിക്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത്.
പക്ക
ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് ലൈവിൽ ഡിസ്കസ് ചെയ്യും.
ലൈവിൽ
ലൈവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മക്കളെ, നിങ്ങൾ ആറ് മാസം കൊണ്ട് പഠിച്ച കാര്യങ്ങൾ വെറും രണ്ടര മണിക്കൂർ കൊണ്ട് എക്സാമിനുള്ള മുഴുവൻ ചാപ്റ്ററുകളും, ആറ് ചാപ്റ്ററുകളാണ് കാര്യമായിട്ടുള്ളത്, അതാറും നമ്മൾ എന്ത് ചെയ്യും?
സെറ്റാക്കി തരും.
സെറ്റാക്കും. ഉറപ്പാണ്, നിങ്ങളെ കയ്യിൽ അത് വെച്ച് തരും. അപ്പൊ എന്റെ മക്കളെ എല്ലാവരും എന്ത് ചെയ്തോ, അടിപൊളിയായിട്ട് പഠിച്ചോ. നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഹിസ്റ്ററിയിലെ, അതായത് എസ് എസിലെ അഞ്ചാമത്തെ ചാപ്റ്റർ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഒന്ന് സാറേ, ഇത് രണ്ടിലൊന്ന് നാളത്തെ എക്സാമിന് എന്ത് ചെയ്യും?
ചോദ്യം
ഒന്നില്ലെങ്കിൽ നാല് മാർക്കിനോ അഞ്ചു മാർക്കിനോ ചോദിക്കും. ഇതിൽ തന്നെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട. ചിലപ്പോ എന്താണ് മൗലികാവകാശങ്ങൾ, what is fundamental rights കിട്ടിയോ? എന്നിട്ട് അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ എന്ത് ചെയ്യാൻ പറയും, വിശദീകരിക്കാൻ പറയും.
ചോദ്യം
നാളത്തെ എക്സാമിന് എഴുതി വെച്ചോ, Christmas exam two thousand twenty ഫൈവിൽ നാളെ എന്റെ മക്കൾക്ക് പ്രതീക്ഷിക്കാം മൗലികാവകാശവുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങളുണ്ടാവും. ഒന്നല്ല കേട്ടോ, രണ്ട് ചോദ്യം മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കും.
ഉറപ്പായിട്ടുണ്ടോ?
ഇനി അഞ്ചാമത്തെ ചാപ്റ്റർ എന്നാണ് എസ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ മൗലികാവകാശമായിരിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, നിർദ്ദേശക തത്വങ്ങളായിരിക്കും.
തത്വങ്ങൾ
നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ടോ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ടോ നാളെ ചോദ്യം വന്നിട്ടില്ലെങ്കിൽ നാളെ വൈകുന്നേരം ആദർ സാറ് ഫുഡ് കഴിക്കൂല. Okay,
അത് ഉറപ്പായിട്ടും വരും. ഞാൻ കൊണ്ടില്ല,
yes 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 yes. അപ്പൊ മക്കളെ, ഈ രണ്ട് ചോദ്യത്തിൽ ഒന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാ, പ്രതീക്ഷിക്കുക എന്നല്ല പറഞ്ഞത്, രണ്ടും പ്രതീക്ഷിക്കുക, ഉറപ്പാണ്.
രണ്ടും ഉറപ്പായിട്ടും ഷുവറായിട്ടും
രണ്ട് ചോദ്യം എന്തായാലും വരും. പക്ഷേ എസ് ഇതിൽ ഏതെങ്കിലും ഒന്ന് എന്തായാലും എന്താവും വരും, ചോദിക്കും.
ചോദ്യം.
ഓക്കെ ആണല്ലോ? യെസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. The right to freedom which is one of the most important fundamental rights. ഞാൻ പറഞ്ഞല്ലോ മൗലികാവകാശം എന്ന വേറെ ചോദ്യം വരും അല്ലേ?
ആ ആ ഇമ്പോർട്ടന്റ്
എക്സ്പ്ലെയിൻ. അതായത് മൗലികാവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, വിശദീകരിക്കുക.
സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. യെസ്.
സാർ അതിന്റെ കണ്ടന്റ് ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ വിശദീകരിക്കേണ്ടത് എങ്ങനെയാണ്, അതിന്റെ ട്രിക്കും കോഡൊക്കെ സാറ് അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പൊ എന്നാ പോയി കണ്ടന്റ് കാണാം അല്ലേ, വീഡിയോ കാണാം.
ഉം ആ അതെന്തായാലും കാണുക. അപ്പൊ കുട്ടികളെ, മക്കളെ, ഇതിനുള്ള ഉത്തരം എന്ത് ചെയ്യും, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കിട്ടും.
അതിൽ പിന്നെ മാത്രം ലൈവിലും പറഞ്ഞു കൊടുക്കും.
മനസ്സിലായല്ലോ? ആ ലൈവിൽ ഇനി ഇത് അടി ഇതിലേറെ അടിപൊളിയായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ലൈവിലും കുട്ടികൾക്ക് പറഞ്ഞു തരും. പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത് പഠിച്ചോ, ഇത് എന്തായാലും എക്സാമിന് എന്താവും, ചോദിച്ചിരിക്കും.
ചോദിക്കോ.
അപ്പോ സാർ ഇവിടെ എഴുതി വെക്കാണ് കേട്ടോ, എഴുതി വെക്കാണ് മക്കളെ. Christmas exam two thousand twenty ഫൈവിലെ നാളത്തെ സോഷ്യൽ സയൻസിന്റെ എക്സാമിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരിക്കും, ഉറപ്പാണ്. ഇനി അടുത്ത ചോദ്യം എന്താണ് സാറേ? അഞ്ചാമത്തെ ചാപ്റ്ററിൽ വരുന്ന ചോദ്യം എന്താണെന്ന് അറിയോ? ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനെ കേട്ടിട്ടുണ്ടോ സാറ്?
ആ നിർദ്ദേശ തത്വങ്ങൾ
എന്താ എന്താ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്?
നിർദ്ദേശക തത്വങ്ങൾ കിട്ടിയോ?
ആ
ഞാൻ ഇവിടെ പറഞ്ഞു ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസുമായിട്ട് ഒരു ചോദ്യം വരും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഞാൻ അടുത്ത ചോദ്യം നോക്കിക്കോ.
ഇവിടെ ചോദ്യം വരുന്നതാണ്
എങ്ങനെ അറിയോ? We can classify the directive principles of the state into three categories.
three category
ഒരു രാഷ്ട്രത്തിന്റെ നിർദ്ദേശക തത്വങ്ങളെ നമുക്ക് മൂന്നായിട്ട് എന്ത് ചെയ്യാം?
മൂന്നാക്കി തരംതിരിക്കുന്നുണ്ട്.
തരംതിരിക്കാം. അപ്പൊ ആ നിർദ്ദേശക തത്വങ്ങളിൽ മൂന്നെണ്ണം ചിലപ്പോൾ ഒന്നിച്ച് ചോദിക്കും, എസ്സേ ചോദിക്കുകയാണെങ്കിൽ.
ആ
ഇല്ലെങ്കിലോ ശ്രദ്ധിച്ചോ, ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണൊക്കെ എന്ത് ചെയ്യാൻ പറയും?
ചോദ്യം
നിർദ്ദേശകത്വങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണം എന്ത് ചെയ്യാൻ പറയും?
ചോദ്യം
എഴുതാൻ പറയും. ആ മൂന്ന് കാര്യങ്ങളുണ്ട്, അത് മൂന്ന് എന്ത് ചെയ്യണം? എന്റെ മക്കൾ എഴുതണം. അപ്പൊ ഇവിടെ സാർ എഴുതി വെക്കട്ടോ, അത്ര ഉറപ്പുണ്ടായതുകൊണ്ടല്ലേ സാർ നമ്മളിങ്ങനെ എഴുതുക.
അതെ അതെ
Yes, Christmas exam two thousand twenty ഫൈവിൽ അല്ലേ നാളത്തെ ആ ഉറപ്പായും ചോദിക്കും.
two thousand twenty ഫൈവിൽ ഉറപ്പായും ചോദിക്കുന്ന
നാളത്തെ സോഷ്യൽ സയൻസിന്റെ എക്സാമിൽ അല്ലേ ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും എന്താ?
യെസ്
ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിന്റെ ത്രീ കാറ്റഗറീസ്.
ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ
ഉറപ്പായിട്ടും എന്ത് ചെയ്യും? നാളെ ചോദിച്ചിരിക്കും മക്കളെ, ചോദിച്ചിരിക്കും. കിട്ടിയോ? ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങളെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം?
ഞാനാ നിങ്ങളെ കാത്തു
ഇഷ്ടമുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഏഴ് മണിക്ക് ലൈവിൽ വന്നോ, നമുക്ക് കരൾ പറിച്ചു തരാം അല്ലേ?
ലൈവിൽ.
അതെനിക്ക് പറയാനുള്ളൂ. അടുത്ത ചോദ്യം എന്താണ് സാറേ? ഇതൊരു ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. In which year did the education become a fundamental rights?
Fundamental rights
എന്നാണ് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത്?
മൗലികാവകാശമായി
പറയാനിന്റെ ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ പറയില്ല, കാരണം ഇന്ന് ലൈവിൽ വന്നോളി. ഇത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ കേട്ടോ. ത്രൂ which constitutional amendment, ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അത് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയിട്ടുള്ളത് എന്ന് കൂടി.
ആ ഭേദഗതി
അപ്പൊ ഇതൊരു മൂന്ന് മാർക്കിനോ രണ്ട് മാർക്കിനോ നാളത്തെ എക്സാമിന് എന്തായാലും ചോദിക്കും, ഉറപ്പാണ്.
ചോദിക്കും. അപ്പൊ എഴുതാലോ.
അപ്പൊ കാരണം ഈ ചാപ്റ്ററിൽ രണ്ട് മാർക്കിന് മൂന്ന് മാർക്കിന് ചോദ്യം കുറവാണ്.
ഓക്കെ ചോദിക്കും.
അപ്പൊ ഇത് എന്തായാലും എന്ത് ചെയ്യും? നാളത്തെ എക്സാമിന് ചോദിക്കും. അപ്പൊ നമുക്ക് ഉറപ്പുണ്ടാകുമ്പോ എഴുതാലോ അല്ലേ?
അപ്പൊ എഴുതാം, എഴുതാ എഴുതാം.
സാർ പറഞ്ഞു കൊടുക്കി, പറഞ്ഞു കൊടുക്കി. ആ ക്രിസ്മസ്
ക്രിസ്മസ് എക്സാമിൽ നാളെ നിങ്ങൾ കാണാൻ പോകുന്ന ക്രിസ്മസ് എക്സാമിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദാ ഇതായിരിക്കും അല്ലെ?
ഇതായിരിക്കും.
നിർദ്ദേശ നിർദ്ദേശ തത്വങ്ങളായിരിക്കും.
യെസ്, നിർദ്ദേ നിർദ്ദേശം അല്ലല്ല, മൗലികാവകാശങ്ങൾ എങ്ങനെ മൗലികാവകാശങ്ങൾ എങ്ങനെ ആ വിദ്യാഭ്യാസം എങ്ങനെ മൗലികാവകാശങ്ങളായിട്ട് മാറി എന്നുള്ളൊരു ചോദ്യം എന്തായാലും എന്തുണ്ടാവും?
മൗലികാവകാശങ്ങളെ ആ അമെന്റ്മെന്റ് ചെയ്തു ആ ഓക്കെ മാറി എന്നുള്ള കാര്യം ചോദ്യം
എക്സാമിനുണ്ടാവും. അതിന്റെ മക്കൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും പഠിച്ചു പോവുക.
നിർബന്ധമായിട്ട് പഠിക്കണം.
ഓക്കെ ആണല്ലോ? രണ്ടോ മൂന്നോ മാർക്കിനോ ചോദിക്കും അല്ലേ? നമുക്ക് ഇങ്ങനെ പറഞ്ഞുതരാ, Christmas exam two thousand twenty ഫൈവിൽ നാളത്തെ സോഷ്യൽ സയൻസിന്റെ എക്സാമിൽ മൗലി വിദ്യാഭ്യാസം എങ്ങനെ മൗലികാവകാശമാക്കി മാറ്റി എന്ന ചോദ്യം ഉറപ്പായിട്ടുണ്ടാവും.
അടിപൊളി, ഉറപ്പായിട്ടും.
ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം എന്താ അറിയോ?
അല്ല, ചാപ്റ്റർ എട്ട് ലാസ്റ്റ് ചാപ്റ്റർ അല്ലേ സാറേ?
ചാപ്റ്റർ എട്ടാമത്തെ എന്നാണ്. കിട്ടിയോ? അല്ല, അത് കഴിഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്, ഹിസ്റ്ററി, അത് കഴിഞ്ഞിട്ടൊരു ചാപ്റ്ററും കൂടി ഉണ്ട്.
ഹിസ്റ്ററിന്റെ. ആ ഓക്കെ explain.
നോക്കി, explain the causes of the Kurichya calamity അല്ലെങ്കിൽ കുറിച്യ റിവോൾട്ട്.
ആ
കുറിച്യ കലാപത്തിന്റെ കാരണങ്ങൾ, ബ്രിട്ടീഷുകാരുടെ ടാക്സ് പിരിച്ചുവിടുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മൂന്ന് മാർക്കിന് എന്തായാലും നാളത്തെ എക്സാമിന് എന്താവും?
ചോദിക്കും ചോദിക്കും.
ചോദിച്ചിരിക്കും. Christmas exam two thousand twenty ഫൈവിൽ കുറിച്യ കലാപത്തിന്റെ കാരണങ്ങളെ കുറിച്ച് എക്സാമിന്റെ പേപ്പറിൽ ഒരു ചോദ്യം ഉണ്ടായിരിക്കും.
two thousand twenty ഫൈവിൽ ഉറപ്പായും ഉറപ്പാകും.
ശരി, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതാണ്. ഓക്കെ അല്ലേ? യെസ്. അടുത്ത ചോദ്യം എന്തായിരിക്കും അറിയോ? What are the defensive defensive strategies adopted by Pazhassi against English East India Company?
strategies.
അതായത് ബ്രിട്ടീഷുകാർ അല്ലേ?
ആ
ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ കലാപം നടത്തിയല്ലോ. അപ്പോ പഴശ്ശിരാ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് പഴശ്ശിരാജയെ വല്ലാതെ എന്താ ചെയ്തത്, കൂടുതൽ ബുദ്ധിമുട്ടിച്ചത്.
ആ
അപ്പൊ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പഴശ്ശിയെ കീഴടക്കാൻ വന്നപ്പോ ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് പഴശ്ശി എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിച്ചത്?
ചെയ്തിട്ടുള്ളത്
യെസ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറെ ലോക്കൽ സപ്പോർട്ട് വാങ്ങി. നമ്മളെ മറ്റേ തേയിലത്തോട്ടങ്ങളൊക്കെ വർണ്ണിച്ച് കാണിച്ചു കൊടുത്തീനില്ല കഴിഞ്ഞ ലൈവിലൊക്കെ, ഗറില്ല വാർ, ആർമി അല്ലെ, അങ്ങനത്തെ.
ഗറില്ല. ആ ആ മറ്റേ ചിത്രം ഉണ്ടാക്കി കൊടുത്തേ.
യെസ് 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 യെസ്. അപ്പൊ ആ മൂന്ന് സ്ട്രാറ്റജീസ് ആണ് ചോദിക്കുന്നത്.
അപ്പൊ ഇത് കൂടെ
ആ എന്തായാലും എന്താവും, നാളത്തെ എക്സാമിന് ഈ ഒരു ചോദ്യം വരും.
ചോദിക്കും.
കാരണം പൈസ ഇല്ലാത്ത മക്കളെ എഴുതി വെച്ചോ, പൈസനെ കുറിച്ച് എന്തായാലും പഠിച്ചോ, പൈസ ഇല്ലാത്ത എക്സസിന്റെ എക്സാമുകൾ ഉണ്ടായിട്ടില്ല. നാളത്തെ സോഷ്യൽ സയൻസിന്റെ എക്സാമിലും പൈസയെ കുറിച്ച് ചോദിക്കും. അത് പഠിക്കാതെ ഒരുത്തനും വീടിന്റെ ഉമ്മറപ്പടി വിട്ടിട്ട് അല്ലെങ്കിൽ വീടിന്റെ വാതിൽ വിട്ടിട്ട് എക്സാമുകൾക്ക് കയറേണ്ട ആവശ്യമില്ല. പഠിച്ചിട്ട് വിട്ടെന്ന് ഇറങ്ങിയാൽ മതി. ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം എഴുതേണ്ടി വരിക തന്നെ ചെയ്യും അല്ലേ?
അതാ അതാണ് ഉറപ്പ് അല്ലേ? അതാണ് ഉറപ്പ്.
അതാണ് ഉറപ്പ്, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഉറപ്പൊന്നുമില്ല. ഞാൻ അടുത്ത് നോക്കി, Explain the role played by Veluthampi Dalawa and Paliyathachan.
ദളവ. Okay.
കൊച്ചിയുടെയും തിരുവിതാംകൂറിന്റെ ഒക്കെ അല്ലെ ദിവാന്മാരായിരുന്നു വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും.
ആ പാലിയത്തച്ഛനൊക്കെ
ഇവര് രണ്ടാൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് പങ്കുവഹിച്ചിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ സമരം നടത്തിയ ആൾക്കാരാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം നാളെ ഉണ്ടോ?
ചോദ്യം ഉറപ്പായിട്ടുണ്ടോ?
വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ടോ പാലിയത്തച്ഛനുമായി ബന്ധപ്പെട്ടോ Christmas exam two thousand twenty ഫൈവിൽ നാളത്തെ എക്സാമിൽ നിങ്ങൾക്ക് എന്തായാലും എന്ത് ചെയ്യാ പ്രതീക്ഷിക്കാം.
Two thousand twenty five.
ഉറപ്പിച്ച മക്കളെ, ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും എന്ത് ചെയ്യാനില്ല, പറയാനില്ല.
നാളെ വരെ നാളെ വരെ നാളെ വരെ എക്സാം പേപ്പർ കാണുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ഇങ്ങനെ കാണും അല്ലേ?
Yes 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 yes. ഇപ്പോൾ നോക്കി, നമ്മൾ നേരെ പറഞ്ഞല്ലോ ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ സ്വീകരിച്ച നടപടികൾ ചോദിച്ചല്ലോ.
സെറ്റ് ആ
ഇതേപോലെ പഴശ്ശിരാജയെ കീഴടക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരും കുറെ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് നാളത്തെ എക്സാം ചോദിക്കും, What are the measures taken by the British government against Pazhassiraja?
British government
പഴശ്ശിരാജക്കെതിരെ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയെന്ന് Christmas exam two thousand twenty ഫൈവിൽ രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ നാളത്തെ പേപ്പറിൽ ഉണ്ടായിരിക്കും ചോദ്യം.
ചോദിക്കും.
എഴുതി വെച്ചോ മക്കളെ, എഴുതി വെച്ചോ. അടുത്ത ചോദ്യം എന്താണ് അറിയോ? What are the contributions of Sreenarayana Guru in the social reforms?
Sreenarayana Guru.
നമ്മള് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ഉണ്ടല്ലോ, അതിലൊക്കെ ശ്രീനാരായണ ഗുരു ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്.
അടിപൊളി. ആ
അതായത് ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞുതരാ, നമ്മളെ സോഷ്യൽ റിഫോംസ് എന്ന് എന്തായാലും നാളെ ചോദ്യം ചോദിക്കും. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയണ ഒരാളാണ് ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു.
അതുകൊണ്ട് കുട്ടികൾക്ക് ഫെമിലിയർ ശ്രീനാരായണ ഗുരു ആണല്ലോ എന്ന് വെച്ചിട്ട് നാളത്തെ ഒരു ചോദ്യം ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് നാളത്തെ നിങ്ങളുടെ എക്സാമിന്റെ പേപ്പറിൽ കാണാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ് മക്കളെ.
അന്നേരം
Christmas exam two thousand twenty ഫൈവിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം നാളത്തെ പേപ്പറിൽ ഉണ്ടായിരിക്കും.
ശ്രീനാരായണ ഗുരുവെ കുറിച്ച്
അച്ചട്ട് സെറ്റാ. ഓക്കെ ആണല്ലോ. ഇനി ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, കുറെ സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. സഹോദരൻ അയ്യപ്പന്, ഇതേപോലെ തന്നെ വൈകുണ്ഠ സ്വാമികള്, കുര്യാക്കോസ് എലിയാസ് ചാവറ, അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്.
കുറെ ആൾക്കാർ
മന്നത്ത് പത്മൻ. ഇതിന്റെ ട്രിക്കൊക്കെ ഉണ്ട് കേട്ടോ. ട്രിക്ക് കിട്ടണമെങ്കിൽ ലൈവിൽ വന്ന് നമ്മൾ സെറ്റ് ചെയ്യും, ഉറപ്പാണ്. യെസ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊക്കെ എന്തുണ്ടാവും, നാളെ ചോദ്യങ്ങൾ ചോദിക്കും.
നാളെ ചോദിക്കും ചോദിച്ചു
ഓക്കെ ആണല്ലോ. അപ്പൊ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യും, സോഷ്യൽ റിഫോമേഴ്സിനെ കുറിച്ച് ഒരു ചോദ്യം ഉണ്ടായിരിക്കും. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് അല്ലെ ഐത്തോച്ചാടനവുമായി ബന്ധപ്പെട്ടിട്ടും ജാതി വ്യവസ്ഥകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നാളെ ചിലപ്പോൾ എക്സാമിന് എസ് എ ക്വസ്റ്റ്യൻ ഒക്കെ ഇതിന്നും എസ് എ ക്വസ്റ്റ്യൻ വരും. എങ്ങനെ അറിയോ?
ചോദിക്കും. ആ
ഇതിലൊരു ചോദ്യം എസ് എക്ക് വേണ്ടില്ല, അഞ്ചു മാർക്കിനുള്ളത് ഇല്ല.
അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണൊക്കെ ആയിട്ട് എന്തോ എന്തായാലും എക്സാമിന് ചോദിക്കും.
എന്തായാലും ചോദിക്കുന്നത്
അപ്പൊ എന്ത് ചെയ്യണം അറിയോ? എക്സ്പ്ലെയിൻ the following കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക? താഴെ പറയുന്ന വിശദീകരിക്കാൻ പറയും. എന്നിട്ട് ഒന്നോ രണ്ടോ പോയിന്റ് മക്കളെ നാളെ തരും. അതിലൊന്നുണ്ടാവും വൈകുണ്ഠസ്വാമി.
വൈകുണ്ഠ
അപ്പൊ വൈകുണ്ഠസ്വാമിയെ കുറിച്ചിട്ട് എന്താവണം? എഴുതി കൊടുക്കണം.
എഴുതണം.
അല്ലെങ്കിൽ കുര്യാക്കോസ് എലിയാസ് ചാവറ അദ്ദേഹം ചെയ്ത്.
കുര്യാക്കോസ് ചവറ.
ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ എങ്ങനെ കാര്യം വരിക അറിയോ?
ആ, ഒന്ന് ഒറ്റൊരു ചോദ്യം.
വൈക്കം സത്യാഗ്രഹം. അങ്ങനെ ഒരു ചോദ്യം. ആ അതെ, വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ച് ചോദിക്കും. അല്ലെങ്കിൽ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ, അല്ലെങ്കിൽ ക്ഷേത്ര പ്രവേശനം, ഗുരുവായൂർ സത്യാഗ്രഹം അല്ലെ, അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കും.
ആ ആ
അപ്പൊ എന്റെ മക്കൾ എന്ത് ചെയ്യണം അറിയോ? നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇതൊക്കെ അല്ലെങ്കിൽ വൈക്കം
ഒന്നില്ലെങ്കിൽ ഗുരുവായൂർ, അല്ലെങ്കിൽ എന്താവും വൈക്കം. രണ്ടിലൊന്ന് നാളത്തെ എക്സാമിന് എന്തായാലും എന്തുണ്ടാവും, ചോദ്യം ഉണ്ടാവും.
പഠിച്ചിരിക്കണം.
അതിന്റെ മക്കളെല്ലാവരും എന്ത് ചെയ്യണം? പഠിച്ചു പോകണം. ഇനി അവസാനത്തെ ചാപ്റ്ററാണ് ഹിസ്റ്ററിയിൽ ഒമ്പതാമത്തെ ചാപ്റ്റർ എന്നുള്ളൊരു ചോദ്യം ഞാൻ പറഞ്ഞുതരാം. ഡെമോക്രസിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം നാളെ ഉണ്ടാവും. ഡെമോക്രസി എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് ഒമ്പതാമത്തെ ചാപ്റ്ററിൽ ഒരു ഷോർട്ട് സാധനം, ഒരു കണ്ടന്റ് നാല് മിനിറ്റിന്റെ സാർ ഇട്ടിട്ടുണ്ട്. ആ മക്കൾക്ക് കണ്ട സാർ എന്ത് ചെയ്യാ അറിയോ? അത് അടിപൊളിയായിട്ട് മക്കൾക്ക് മനസ്സിലാവും. അപ്പൊ what is democracy, എന്താണ് ജനാധിപത്യം? അതേപോലെ തന്നെ ജനാധിപത്യത്തിന് മൂന്ന് നാല് ഉപാധികളുണ്ട്. നമ്മളെ ബുക്കിലുണ്ട് അത് നാലെണ്ണം ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
നാലെണ്ണം
റീകോൾ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യാ? തിരിച്ചു വിളിക്കാൻ അധികാരം, അതേപോലെ അധികാരം ഏൽപ്പിക്കാൻ അധികാരം, ജനങ്ങൾക്ക് അധികാരം കൊടുക്കുമല്ലോ, അതുമായി ബന്ധപ്പെട്ട്. അപ്പൊ നമ്മളെ ബുക്കിൽ ഇങ്ങനെ ജനാധിപത്യത്തിന്റെ നാല് ഡിവൈസസ് അല്ലെങ്കിൽ നാല് ഉപാധികൾ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നാല് മാർഗങ്ങൾ പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ടാവും.
ചെറിയ ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ആ സ്ഥാനം, ആ ചിത്രം ഉള്ളത്.
ആ,
ഓക്കെ ആണല്ലോ. അപ്പൊ അത് ആ നാലെണ്ണം എന്ത് ചെയ്യണം? പഠിച്ചു പോവണം.
പഠിക്കണം.
കാരണം ഈ ഒരു ചിത്രം നാളത്തെ എക്സാമിന് എന്ത് ചെയ്യും അറിയോ? ഇവിടെ ഒന്ന് വന്നിക്കും, ഇവിടെ ഒന്ന് വന്നിക്കും, ചിലപ്പോ ഇവിടെ രണ്ടെന്ത് ഉണ്ടാവില്ല, തന്നിട്ടുണ്ടാവില്ല.
ബ്ലാങ്ക് ആക്കി
ഇങ്ങനത്തെ ഒരു ബ്ലാങ്ക് ക്വസ്റ്റ്യൻ നാളത്തെ പേപ്പറിൽ എന്ത് ചെയ്യുക? പ്രതീക്ഷിക്കാം, ഉറപ്പാണ്.
ഉറപ്പായിട്ടും.
കാരണം ഇതേപോലത്തെ ഒരു ഡയഗ്രാം ബുക്കിൽ വേറെ ഇല്ല.
ഓക്കെ, പഠിക്കണം.
അപ്പൊ അത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? ചെയ്യേണ്ട ഒരു കാര്യമാണ്. കിട്ടിയോ? ഇനി അടുത്ത കേട്ടോ, write or compare the features of parliamentary and presidential system. അതായത് പാർലമെന്ററി സിസ്റ്റം ഉണ്ട്, പ്രസിഡൻഷ്യൽ സിസ്റ്റം ഉണ്ട്.
ആ,
ഒന്നില്ലെങ്കിൽ പാർലമെന്ററി സിസ്റ്റം മാത്രം ചോദിക്കും, അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിന് സവിശേഷം ചോദിക്കും.
മാത്രം ചോദിക്കും.
രണ്ടിലേതെങ്കിലും ഒന്നിന് സവിശേഷം, അല്ലെങ്കിലോ രണ്ടും പാടെ താരതമ്യം ചോദിക്കും. ഇത് ഞാൻ പറയുന്നത് എന്റെ മനസ്സ് ഇപ്പോഴും പറയുന്നുണ്ട് കേട്ടോ. ഇത് നാളത്തെ എക്സാം ഒരു എസ് എ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ എഴുതിക്കുന്നു, Christmas exam two thousand twenty ഫൈവിൽ പാർലമെന്ററി സിസ്റ്റത്തെ കുറിച്ചോ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തെ കുറിച്ചോ എസ് എ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യനോ എന്റെ മക്കൾക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യുക?
അപ്പൊ നോട്ട് ചെയ്ത് വെച്ചോ. two thousand twenty ഫൈവിൽ ഉറപ്പായിട്ടുണ്ടാവും.
പ്രതീക്ഷിക്കുക. ഇതിന്ന് ചോദ്യം വന്നില്ല, ഞാൻ ടീച്ചിങ് നിർത്തും.
ഏ അപ്പൊ ഉറപ്പല്ലേ, നോക്കണ്ട.
ആ ആ യെസ്, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അത് ഇനി അങ്ങോട്ട് നോക്കിട്ടോ, എക്സ്പ്ലെയിൻ the following.
ആ
അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞതേപോലെ തന്നെ ചിലപ്പോൾ രണ്ട് ഹിന്റ്സ് തരും.
ആ
ഒന്ന് ത്രീ ഡിമെൻഷൻ ഓഫ് ഇക്വാളിറ്റി. നമ്മൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ പറയുന്നുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ഒന്ന് നീതി, ഒന്ന് സമത്വം.
ആ
നീതിക്ക് മൂന്ന് ഡിമെൻഷൻസ് ഉണ്ട്, മാനങ്ങൾ.
മാനങ്ങൾ മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതേ നീതിയുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, അതേപോലെ സമത്വവുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ബുക്കിൽ ഇങ്ങനെ ഓരോ കോളാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ,
ഇത് നാളത്തെ എക്സാമിന് മക്കൾ എന്ത് ചെയ്യണം? പഠിച്ചിട്ട് പോകണം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് വിവരിക്കാൻ ബന്ധപ്പെട്ടിട്ട് Christmas exam two thousand twenty ഫൈവിലെ നാളത്തെ സോഷ്യൽ സയൻസിന്റെ എക്സാമിൽ ജസ്റ്റിസുമായി ബന്ധപ്പെട്ടോ ഇക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടോ ഒരു ചോദ്യമുണ്ടായിരിക്കും.
ചോദിക്കും.
Predicted by M S solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളത് മനസ്സിലാക്കുക. കിട്ടിയോ? ഇനി പറയാനുള്ളത് അവകാശങ്ങളെ കുറിച്ച് ചോദിക്കും.
ആ, റൈറ്റ്.
എന്താണ് റൈറ്റ് എന്ന് ചോദിക്കൂല, പക്ഷേ എങ്ങനെ ചോദിക്കറിയോ? Which are the different type of rights?
Different right of rights
കിട്ടിയോ? അവകാശങ്ങൾ പലതരത്തിലുണ്ട്. ഏതൊക്കെയാണ്? ഒരു നാല് അവകാശമുണ്ട്: സാമ്പത്തിക അവകാശം, രാഷ്ട്രീയ അവകാശം, ഇക്കണോമിക് റൈറ്റ്സ്, പൊളിറ്റിക്കൽ റൈറ്റ്സ്. ഇതുമായി ബന്ധപ്പെട്ട് നാളത്തെ എക്സാമിന് ഒരു ചോദ്യമുണ്ടെങ്കിൽ കരളിന്റെ കഷ്ണങ്ങളായ മുത്തുമണികളെ ഇതിന്റെ മക്കൾ എന്തായാലും എന്താവണം?
പഠിക്കണം.
പഠിച്ചിട്ട് പോകണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും അറിയോ? ബുദ്ധിമുട്ടും, ഉറപ്പാ. എന്റെ മക്കൾ ബുദ്ധിമുട്ടും. ഓക്കെ ആണല്ലോ സാറേ? അപ്പൊ ഇനി നമ്മൾ ജോഗ്രഫിയിലേക്ക് കടക്കുകയാണ്. ജോഗ്രഫിന്റെ പ്രധാനപ്പെട്ട പ്രഡിക്ഷൻസ് ഇപ്പൊ ചെയ്തുതരും. ആ പിടിച്ചോ പിടിച്ചോ.
ഫസ്റ്റ് ചാപ്റ്റർ വിഭവ സുസ്ഥിരതയും റിസോഴ്സ് യൂട്ടിലൈസേഷൻ ആൻഡ് സസ്റ്റൈനബിലിറ്റി എന്ന ചാപ്റ്ററിൽ നിന്നും ആദ്യം വരാൻ പോകുന്നത് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കുറിച്ച് തന്നെ ആദ്യം പഠിക്കുക. കാരണം ടൈറ്റിൽ അതെ എന്തായാലും വരും, ഷുവർ ആണ്.
സുസ്ഥിര വികസനം. ആ ആ
എഴുതി വെക്കാം, ഞാൻ ആദ്യം തന്നെ എഴുതി വെക്കാം.
എഴുതുക Christmas exam.
ക്രിസ്മസ് Christmas എക്സാമിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഉറപ്പായും വരുന്ന ഒരു ചോദ്യമായിരിക്കും സുസ്ഥിര വികസനത്തെ കുറിച്ച്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കുറിച്ച് എഴുതി
ആ ആ മക്കളെ എഴുതി വെച്ചോ, എഴുതി വെച്ചോ. അല്ല ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ആ എട്ട് ഒമ്പത് പത്തൊന്നല്ല, പ്ലസ് വണ്ണിലായാലും പ്ലസ് ടുവിലായാലും ഒക്കെ എന്തുണ്ട്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്തായാലും എന്താവും ചോദിക്കും.
സസ്റ്റൈനബിലിറ്റി വരും എന്തായാലും വരും.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ പറയണത്. അല്ല നമുക്ക് ഇവിടെ ഒക്കെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ അത് കിട്ടണമൊന്നുമില്ല. ആ ഓക്കെ, അടുത്ത്
ഓക്കെ, അടുത്ത ചോദ്യം നമ്മുടെ how does industrialisation lead to the water and air pollution? അതായത് വ്യവസായവൽക്കരണം ജലവായു മലിനീകരണത്തിന് നയിക്കുന്നത് എങ്ങനെ? ഒന്ന്, അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, സെയിം ആൻസർ ആയിട്ട് വരും കേട്ടോ. ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം മൂലമുള്ള പ്രധാന പ്രശ്നങ്ങൾ എന്താ? രണ്ടും എന്താ എഴുതി കൊടുക്കേണ്ടത്? പൊല്യൂഷനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. അപ്പൊ ഈ ചോദ്യം എന്താണ്?
യെസ് യെസ്
വളരെ ഇമ്പോർട്ടന്റ് ആണ്. പൊല്യൂഷനെ കുറിച്ച് ഉറപ്പായിട്ടൊരു ചോദ്യം നിങ്ങൾക്ക് എക്സാം പേപ്പറിൽ കാണാം, അത് ഉറപ്പാണ്.
പ്രതീക്ഷിക്കാം.
പ്രെഡിക്റ്റ് ചെയ്യാണ് ക്രിസ്മസ് എക്സാമിൽ two thousand twenty ഫൈവിൽ ഈ ചോദ്യം ഉറപ്പായും നാളെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും, ഉറപ്പാണ്.
two thousand twenty ഫൈവ് കാണും ഉറപ്പാ.
ഓക്കെ, ഇനി മിനറൽസിനെ കുറിച്ച് പഠിക്കുക. അത് രണ്ട് തരത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ആ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളും മിനറൽസിനെ കുറിച്ചും ഇമ്പോർട്ടന്റ് ആണ്, ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചിരിക്കണം.
പിന്നെ വേറൊന്നുണ്ട്, നിങ്ങൾ ഈ മിനറൽസിനെ കുറിച്ച് പഠിക്കണ ഇതേ സാധനങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
അത് ഒമ്പതാം ക്ലാസ്സും പഠിക്കുന്നത്, അതായത് ധാതുക്കളെ കുറിച്ച് ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്,
അപ്പൊ ഇപ്പൊ പഠിച്ച ഇപ്പൊ പഠിച്ച നിങ്ങൾക്ക് ഈ ക്രിസ്മസ് എക്സാമിനും പബ്ലിക് എക്സാമിനും ഒമ്പതാം ക്ലാസ്സും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉപകാരപ്പെടും.
ഉപയോഗിക്കാം. അപ്പൊ മിനറൽസിനെ കുറിച്ച്, അതായത് ധാതുക്കളെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും വിടണ്ട, ധാതുക്കളെ കുറിച്ച് പഠിച്ചു വെക്കണം.
എടാ സാർ, ഞാൻ ഇതിലൊരു സാധനം പറയട്ടെ. ഇതിൽ ഈ ഒരു സാധനം ഈ ഡയഗ്രാം ഇതേപോലെ എന്ത് ചെയ്യോ, ഒന്നിന്റെ ഹെഡിങ് തരും, വേറെ ഒന്നിന്റെ ഹെഡിങ് തരൂല, ഒന്നിന് ആ ബ്ലാങ്ക് ആക്കി തരും.
ആ ആ അങ്ങനെ ചോദിക്കാം, ബ്ലാങ്ക് ആയിട്ട്.
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് നമ്മൾ നമ്മളിതൊക്കെ മനസ്സിലാക്കിയ മനുഷ്യന്മാരാണ്. അപ്പൊ നിങ്ങളാരും വില കുറച്ച് കാണണ്ട, അതൊക്കെ വരും ഉള്ളതാ പറയണ്ടത്.
അടുത്തത് നോക്കിയാലോ, discuss the factors that facilitated the growth of the iron and steel industry in Odisha. അതായത് ഒഡീഷയിൽ എന്തുകൊണ്ടാണ് ഇരുമ്പുരുക്ക് വ്യവസായം ഇങ്ങനെ വളർച്ച വ്യാപിച്ചത് എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതും ക്രിസ്മസ് എക്സാമിന് നാളെ നിങ്ങൾ നാളെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാൻ പോകുമ്പോൾ അതിൽ കാണാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരിക്കും ഈ ചോദ്യം എന്ന് പറയുന്നത്. സെറ്റ് അല്ലേ?
ഓക്കെ,
ഓക്കെ, അപ്പോ സെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുകയാണ്. Describe the environmental and social consequences of unscientific resource utilisation അല്ലേ? അശാസ്ത്രീയമായ വിഭവ വിനിയോഗത്തിന്റെ പാരിസ്ഥിതികവും സാമൂഹികമായ പ്രത്യാഘാതങ്ങൾ വിവരിക്കുക. അതായത് റിസോഴ്സ് എങ്ങനെയാണ് നമ്മൾ അശാസ്ത്രീയമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച്, അതായത് റിസോഴ്സ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് ഉറപ്പായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും, പഠിച്ചു വെക്കുക. അത് നിയന്ത്രിതമല്ലാതെ അൺസയന്റിഫിക് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഉറപ്പായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും. ഇതും ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാണ് മക്കളെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം ക്രിസ്മസ് എക്സാമിൽ നാളെ നിങ്ങൾ കാണാൻ പോകുമ്പോൾ നാളെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉറപ്പായിട്ടും ഈ റിസോഴ്സ് യൂട്ടിലൈസേഷനെ സംബന്ധിച്ച് വിഭവ വിനിയോഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ഉണ്ടാവും.
ചോദ്യം വന്നല്ലേ യാദർ സാറിന്റെ മുടി ഒരു നാലെണ്ണം ഞാൻ എടുക്കും, നാലെണ്ണം ഞാൻ എടുക്കും.
അയ്യോ, നാലുള്ള സാർ എടുത്തോട്ടെ. അടുത്തത്, describe various type of population and explain how they affect environmental sustainability. ഇതും മലിനീകരണത്തെ കുറിച്ചുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, പൊല്യൂഷനെ കുറിച്ച് ഒരു എസ്സേ അടക്കം ചോദിക്കാം, ഒരു എസ്സേ അടക്കം ചോദിക്കും, ഉറപ്പാണ്.
ചോദിക്കും. കാരണം അത് ക്രിയേറ്റീവ് റൈറ്റിംഗിന്റെ ഭാഗം കൂടിയാണ്.
അതെ, യെസ്,
രണ്ടും കൂടിയാണ്. ഒരു പുട്ട് കൊടുത്തിട്ട് തള്ളിയിടൂല, ഇട്ട് കുറച്ചോണ്ടി ഒന്നും പറയല അതിന്റെ അപ്പുറത്തേക്ക്.
അതെ. അപ്പോൾ എന്തായാലും റിസോഴ്സ് അല്ല, നമ്മുടെ പൊല്യൂഷനെ കുറിച്ചൊരു ഉറപ്പായിട്ടൊരു എസ്സേ ക്വസ്റ്റ്യൻ നിങ്ങൾ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ.
ആ ആ
ഇതാ ഒന്നുകൂടി എഴുതിയേക്കാം.
ഓക്കെ ഓക്കെ തോന്നുന്നു two thousand twenty five ആ
Christmas exam two thousand twenty ഫൈവിൽ നിങ്ങൾ കാണാൻ പോകുന്ന നാളത്തെ എക്സാമിൽ
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യ പേപ്പറിൽ കാണുന്ന ഒരു ചോദ്യമായിരിക്കും മലിനീകരണം എങ്ങനെയാണ് സുസ്ഥിര വികസനത്തെ ബാധിക്കുന്നത് എന്ന്.
ചോദ്യമായിരിക്കും പൊല്യൂഷൻ. യെസ്,
എഴുതി വെച്ചോ മക്കളെ, എഴുതി വെച്ചോ, എഴുതി വെച്ചോ, മനസ്സിൽ വെച്ചോ.
എഴുതി വെച്ചോ, സെറ്റ്. അടുത്തത് കൺസർവേഷൻ, അതായത് വിഭവത്തിന്റെ കൺസർവേഷനുമായി ബന്ധപ്പെട്ട് വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം നാളെ നിങ്ങൾ എന്തായാലും പ്രതീക്ഷിച്ചോ, അതും ഉറപ്പാണ്. നാളത്തെ ക്രിസ്മസ് എക്സാമിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ക്രിസ്മസ് എക്സാമിൽ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കും, കൺസർവേഷൻ ഓഫ് റിസോഴ്സ് ആയിരിക്കും.
അതിന്റെ നാല് രീതികൾ, നാല് അല്ലെ, നാല് രീതികളൊക്കെ ചോദിക്കാൻ സാധ്യതയാണ്.
യെസ്, അത് ഉറപ്പായിട്ടും ചോദിക്കും. ഇതിന്റെ ഉത്തരമൊക്കെ ഞാൻ ലൈവ് പറഞ്ഞു കേട്ടോ, അല്ലേ?
ആ അതല്ലേ ഉത്തരമില്ല പറയണ്ട, ഉത്തരം ലൈവില്, അല്ലാതെ ഇവിടെ നിന്നിട്ട് ഉത്തരം കിട്ടൂല.
അതെ മക്കളെ, ഇത് അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആണ്.
ആ
What is digital etiquette, digital മര്യാദ.
മര്യാദ വേണോ, മര്യാദ വേണോ, മര്യാദ.
അത് ഓൾറെഡി, അതെ, അത് ഓൾറെഡി ഇപ്പൊ നടക്കുന്നതായതുകൊണ്ട് ഉറപ്പായിട്ടും മക്കളെ,
ആ നടന്ന് ആ ഡിജിറ്റൽ മര്യാദ ഉണ്ടാവണം. നിങ്ങളൊക്കെ യൂട്യൂബിന്റെ ലൈവിൽ വന്നിട്ട് നിങ്ങളൊക്കെ കാട്ടിക്കൂട്ടാ ഞാൻ അവിടെ പറഞ്ഞു കേട്ടോ.
അതെ, ക്രിസ്മസ് എക്സാമിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ നിങ്ങൾ കാണാൻ പോകുന്ന അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഡിജിറ്റൽ എറ്റിക്വറ്റ് ആയിരിക്കും, ഡിജിറ്റൽ മര്യാദയെ കുറിച്ചായിരിക്കും,
നിങ്ങൾ ലൈവിൽ ഡിജിറ്റൽ മര്യാദ, മര്യാദയെ കുറിച്ച് എന്തായാലും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും ഇന്നത്തെ ലൈവിൽ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഉറപ്പാ.
ആ
Compare traditional media and new media, അതായത് നവമാധ്യമങ്ങൾ തമ്മിലുള്ള കമ്പാരിസൺ ചോദ്യം ഉറപ്പാണ്.
പരമ്പരാഗത മാധ്യമങ്ങളും നവമാധ്യമങ്ങളെയും കുറിച്ച് കമ്പാരിസൺ. ഇവിടെ പരമ്പരാഗത മാധ്യമങ്ങൾക്കറിയില്ല, റേഡിയോ ഒക്കെ അല്ലേ, മറ്റേ സാധനം ഇങ്ങനെ വലിച്ചും കൊണ്ട് എന്നൊക്കെ പറയണ അത് കിട്ടിയോ?
യെസ്, അതെ,
നവമാധ്യമം പറഞ്ഞ പിന്നെ പറ, അതൊക്കെ നമ്മൾ അവിടെ അവിടെ പറയും, ലൈവിൽ പറയും, ലൈവിൽ ലൈവിൽ.
ഇന്റർനെറ്റുകാരാണ്, പറയില്ല പറയില്ല.
അതെ അതെ,
Explain how media influence socialisation. ഇത് ഇമ്പോർട്ടന്റ് ആയ സാധനമാണ്.
മാധ്യമങ്ങൾ ഇത് ഇത് നിർബന്ധമാണ് സാർ, ഇത് എഴുതി കൊടുക്കണം.
മാധ്യമങ്ങൾ സാമൂഹ്യവൽക്കരണത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു? പിന്നല്ല, ഞാൻ എഴുതും.
ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ എഴുതിയോളി.
Chris
Christmas exam two thousand twenty ഫൈവിൽ മാധ്യമങ്ങൾ എങ്ങനെയാണ് സോഷ്യലൈസേഷനെ, സാമൂഹിക വൽക്കരണത്തെ സ്വാധീനിക്കുന്നത് എന്നുമായി ബന്ധപ്പെട്ട് നാളത്തെ ഒരു ചോദ്യം എന്റെ മക്കൾക്ക് കാണാം.
എങ്ങനെ സ്വാധീനിക്കുന്നത് വിശദീകരിക്കുക.
തിരിക്ക് തിരിക്ക് വന്നില്ലെങ്കിൽ ഇതാ വെട്ടിക്കോ വെട്ടിക്കോ, പിന്നെ ലൈവിൽ വരണ്ട, പിന്നെ ലൈവിൽ വരണ്ട, നിങ്ങൾ ആരും വരണ്ട കേട്ടോ.
Set.
ആ yes yes yes.
Okay, next, how does media influence public opinion democracy? മാധ്യമങ്ങൾ പൊതുജന അഭിപ്രായത്തെയും ജനാധിപത്യത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു? ഇതും മെയിൻ സാധനമാണ്.
ഓ ഇത് പെർഫെക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ ഒരു കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ആണോ ഇത്? അങ്ങനെ ഈ ഉറപ്പുള്ള നമ്മളിവിടെ എഴുതി വെക്കും, തിരിഞ്ഞു നിന്ന് തരും. മനസ്സിലായല്ലോ?
Christmas exam two thousand twenty ഫൈവിലെ Christmas എക്സാമിൽ നിങ്ങൾ കാണാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും.
ഇതായിരിക്കും.
സെറ്റല്ലേ?
ആ അച്ചട്ട് വേറെ പറയല്ല. ആ
നമ്മൾ ലാസ്റ്റ് ചാപ്റ്റർ യൂറോപ്പിന്റെ ചാപ്റ്റർ ആണ്. അവിടെ നിങ്ങൾ ജനസംഖ്യയെ കുറിച്ച് ഉറപ്പായിട്ടും പഠിക്കണം. അവിടെ ജനസംഖ്യ വിശകലനവുമായി ബന്ധപ്പെട്ട ഒരു ച- ഒരു ചോദ്യം ഉണ്ടാവും.
യൂറോപ്പിലെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടിട്ട്
യെസ്. പിന്നെയുള്ള ഇതെന്തായാലും ഉണ്ടാവും നമ്മുടെ നോർത്ത് യൂറോപ്യൻ പ്ലെയിൻസിനെ കുറിച്ച്, ഉത്തര യൂറോപ്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ. അവിടെ എന്തുകൊണ്ടാണ് കൃഷി ഇത്രയും വ്യാപിക്കാനുള്ള കാരണം? അത് ഉറപ്പാണ് ക്രിസ്മസ് എക്സാമിൽ സമതലങ്ങളാണ്.
വെള്ളം ഉണ്ടാവും.
അതുകൊണ്ടാണ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ക്രിസ്മസ് എക്സാമിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഉത്തര യൂറോപ്യൻ സമതലങ്ങളുടെ, നോർത്ത് യൂറോപ്യൻ പ്ലെയിൻസിന്റെ സവിശേഷതകളായിരിക്കും, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ കൃഷി ഉണ്ടാവാൻ കാരണം, അതായിരിക്കും.
അതെ,
അത് രണ്ടുപേരെയും ചോദിക്കും. ഓക്കെ, ഇനിയുള്ളത് ഈ ക്ലൈമറ്റ്, കാലാവസ്ഥയെ കുറിച്ചുള്ളതാണ്. കാലാവസ്ഥയും സസ്യജാലങ്ങളും നമ്മളെ കമ്പാരിസൺ ഉറപ്പായിട്ടും വരും.
കഴിഞ്ഞ കൊല്ലത്തെ എട്ടാം ക്ലാസ്സിന്റെ പഴയ പുസ്തകത്തിലും കാലാവസ്ഥയെ കുറിച്ച് പ്രത്യേകമായിട്ട് എക്സാമിന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഉറപ്പാണ്.
അതുകൊണ്ട് മനസ്സിൽ കറക്റ്റായിട്ട് റിമൈൻഡ് ചെയ്ത് വെച്ചോ, ഇത് ഉറപ്പായിട്ടുണ്ടാവും.
അതെ,
നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. ഇന്നത്തെ ലൈവിൽ ഉണ്ടായിക്കോ, Sir സാർമാർ എന്ത് ചെയ്യും, സെറ്റ് ചെയ്ത് തരും കേട്ടോ.
yes. Christmas exam two thousand twenty ഫൈവിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്പാരിസൺ ആയിരിക്കും. ക്ലൈമറ്റ്, അതുപോലെ തന്നെ വെജിറ്റേഷൻ ഒക്കെ വെച്ചുകൊണ്ടുള്ള കമ്പാരിസൺ. അത് ചിലപ്പം വെസ്റ്റേൺ യൂറോപ്പ്, ആ മെഡിറ്ററേനിയൻ ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവാം.
അത് പടിഞ്ഞാറും മെഡിറ്ററേനിയനും വെസ്റ്റേണും ഏതെങ്കിലുമൊക്കെ
എന്തായാലും ഒരു കമ്പാരിസൺ നിങ്ങൾ നോക്കിക്കോ. അതുപോലെ തന്നെ മൂന്ന് കൃഷി രീതികളെ കുറിച്ചുള്ള ചോദ്യം ഉണ്ടാവും. അതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മൂന്ന് ടൈപ്പ് ഓഫ് ഫാമിംഗ് ഉണ്ട്, നമ്മൾ പഠിച്ചാണ്. അതും ഇന്ന് ലൈവിൽ നമ്മൾ സെറ്റ് ആക്കും.
ചിലപ്പോ അതിലേതെങ്കിലും ഒന്ന് മാത്രമേ ചോദിക്കുക, ചിലപ്പോ രണ്ടെണ്ണം ചോദിക്കും.
ആ അതും ചോദിക്കാം. ആ അതിന്റെ സവിശേഷതകൾ ചോദിക്കാം.
സത്യം പറഞ്ഞത് മൂന്നും ചോദിക്കേണ്ടതാ. പക്ഷെ എന്താ സംഭവം ചോദിച്ചാൽ ചിലപ്പോ മാർക്കൊക്കെ ഇപ്പൊ റൗണ്ട് ഇപ്പൊ നാൽപ്പത് മാർക്കിനാണ് എക്സാമിന് കൂട്ടി കൂടി, അതിൽ മുപ്പത്തെട്ട് മാർക്ക് ആയിക്കോളൂ.
അതെ അതെ. ഉം.
ചിന്ന രണ്ട് മാർക്കിന് ക്യാപ്പുള്ളേക്കാരം. അപ്പൊ മൂന്നും ചോദിക്കാണ്ടാവില്ല, അപ്പൊ ഒന്നോ രണ്ടെണ്ണോ മാത്രമേ ചോദിക്കുള്ളൂ.
അപ്പൊ അത് കയറ്റിവിടും, അത് കയറ്റിവിടും.
അതങ്ങനെ പറയണേ.
അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഒരിക്കലും വിട്ട് കളയരുത് എന്നുള്ളതാണ് കേട്ടോ.
ആ അപ്പൊ മനസ്സിലാക്കണം കുട്ടികളെ.
യെസ്. പിന്നെ ഉള്ളതാണ് നമ്മുടെ യൂറോപ്പിലെ ആർട്ടിക് ടൻഡ്ര, അതുപോലെ തന്നെ സബാർട്ടിക് ടൈഗ, അതായത് സബാർട്ടിക്.
ആ
ഇത് രണ്ടും തമ്മിലുള്ള, ഇത് തമ്മിൽ എന്ത് വേർതിരിവാണുള്ളത്, അല്ലെങ്കിൽ എന്ത് കമ്പാരിസൺ ആണുള്ളത്, ഇത് തമ്മിലുള്ള ഒരു സവിശേഷം എന്തായാലും ചോദിച്ചിരിക്കും.
വേർതിരിക്കുക, കമ്പയർ ചെയ്തിട്ട് ചെയ്ത കേട്ടോ മക്കളെ.
അതെ, ഓക്കെ, അത്രേ ഉള്ളൂ. ഇന്ന് നമ്മൾ അത്രേ ഉള്ളൂ.
പറഞ്ഞ ക്വസ്റ്റ്യൻസ് എന്തായാലും പ്രത്യേകിച്ച് നമ്മൾ എഴുതിയിട്ടിട്ട് അച്ചട്ട് പറഞ്ഞ സാധനങ്ങളുണ്ടല്ലോ, അത് വരും. അപ്പോ ആര് പറഞ്ഞു മിയാവില്ലേ, നമ്മളിന്ന് ലൈവിൽ കാണും. മക്കളെല്ലാവരും സെറ്റ് ചെയ്യുക, അടിച്ചു പൊളിച്ച് പഠിച്ചോ, എന്നാ ചിരിച്ച് കളിച്ച് നടക്കാം അല്ലേ?
അതെ,
യെസ്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ലൈവ് കാണാം അല്ലേ?
അപ്പോ yes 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 brothers, yes yes yes, നമ്മൾ പൊളിക്കും.
അയ്യാ, യെസ്. അപ്പോ ബൈ പറയല്ലേ?
ബൈ.
ബൈ.